പ്രിയപ്പെട്ടവരെ, അമൽ ഇൻസ്പയർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് വളരെയധികം സങ്കടത്തോടു കൂടിയിട്ടും നിരാശയോട് കൂടിയിട്ടുമാണ്. നിങ്ങൾക്കറിയാലോ, ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഞങ്ങളുടെ പബ്ലിക് എക്സാമിൽ ടൈം ടേബിൾ വന്നു. ഇത് എന്നെ പോലെ പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന ഭിന്നശേഷിക്കാരെ മനഃപൂർവ്വം ദ്രോഹിക്കണമെന്ന് ഉന്നം വെച്ചിട്ടാണ് ഈ ഒരു ടൈം ടേബിളിന്റെ ഘടന ഫിക്സ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഒരു അനുഭവമാണ് എന്നെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്. എന്നെപ്പോലുള്ള ഭിന്നശേഷിക്കാർക്ക്, എന്നെപ്പോലെ പത്തിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന ഭിന്നശേഷിക്കാർക്ക് പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നത് ഒൻപതാം ക്ലാസ്സിലെ മക്കൾ മക്കളാണ്. അവരെ സ്ക്രൈബ് എന്നാണ് പറയുക. ഞങ്ങളെ എക്സാം നടക്കുന്നതിന് മുമ്പാണ്, കഴിഞ്ഞ വർഷം മുമ്പ് വരെ അവർ, മുമ്പോ ശേഷമാണ് കഴിഞ്ഞ വർഷം മുമ്പ് വരെ അവരുടെ എക്സാം നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ എല്ലാ വർഷവും നടക്കുന്നതിൻ്റെ സ്ട്രാറ്റജിക്ക് വിഭിന്നമായിട്ട് കഴിഞ്ഞ വർഷം ഒരു മണിക്ക് ഞങ്ങൾ എക്സാം കഴിയും. എന്നിട്ട് അരമണിക്കൂർ ഗ്യാപ്പിൽ അവർ ഓടി വിശ അവരെ വിശപ്പ് പോലും മാറ്റാൻ കഴിയാതെ ഓടിപ്പോയിട്ട് അവരുടെ എക്സാം എഴുതണം. ഇത് ഇതിനെതിരിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരുപാട് പരാതികൾ കൊടുത്തു നോക്കി, ഒരുപാട് പ്രതിഷേധ പ്രതിഷേധിച്ചു നോക്കി. The fourth എന്നുള്ള മീഡിയ വരെ സ്കൂളിൽ വന്നിട്ട് റിപ്പോർട്ട് ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നന്മ പറയുന്ന ഒരു തമ്പുരാൻ പോലും, ഒരാൾ പോലും ഞങ്ങളുടെ കാര്യത്തിൽ അനുഭാവപൂർവമായിട്ടുള്ള നിലപാടെടുത്തിട്ടില്ല. ഒരു ചർച്ചയും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. ആരും ഞങ്ങളെ കുറിച്ച് മൈൻഡ് ചെയ്ത് പോലും ചെയ്തിട്ടില്ല. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് ഞങ്ങളും ആ കുട്ടികളും ഞങ്ങളെ പരീക്ഷ എഴുതിയിട്ട് പൂർത്തിയാക്കി. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പരാതികൾ കെട്ടിക്കിടന്നിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പരാതികൾ കെട്ടിക്കിടന്നിട്ടും ഇപ്രാവശ്യം എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ആ പ്രതീക്ഷ ഞങ്ങൾക്ക് തെറ്റി. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പരീക്ഷയാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് എഴുതേണ്ടി വന്നത്. ഇപ്രാവശ്യം എല്ലാ പരീക്ഷയും ഞങ്ങൾക്ക് ഒരുമിച്ചാണ്. ഒമ്പതാം ക്ലാസ്സുകാർക്ക് ഉച്ചയ്ക്ക് ശേഷവും രാവിലെ ഞങ്ങൾക്കും. ഈ പ്ലസ് ടുവിൻ്റെ പരീക്ഷ സ്ക്രൈബ് എഴുതിയാൽ അവർക്ക് കിട്ടുക വളരെ തുച്ഛമായ പൈസയാണ്. പക്ഷേ അവരിതൊരു സേവനമായിട്ടാണ് എടുക്കുന്നത്. അവരെ പോലെ കപ്പാസിറ്റി ഇല്ലാത്ത കുട്ടികളെ സഹായിക്കുക എന്നുള്ള മട്ടിലാണ് അവരെടുക്കുന്നത്. പക്ഷെ നമ്മൾ അവരോട് കാണിക്കുന്നതോ വളരെയധികം ക്രൂരമായ നടപടിയല്ലേ, മനുഷ്യാവകാശ ലംഘനമല്ലേ? അതുകൊണ്ട് തന്നെ എന്താ ഉണ്ടാവുകയെന്നറിയോ, ഒരുപാട് പേര് ഒരുപാട് സ്കൂൾ മിടുക്കരായിട്ടുള്ള മക്കളുണ്ട്, അവരൊന്നും സ്ക്രൈബ് എഴുതാൻ തയ്യാറാവുന്നില്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ചെറിയൊരു കുട്ടി തീർത്തും വ്യത്യസ്തമായ രണ്ട് വിഷയങ്ങൾ തുടർച്ചയായിട്ട് ആറു മണിക്കൂർ പരീക്ഷ എഴുതുന്നു എന്നുള്ള പരാതിയിലാണ് ഞങ്ങള് പരാതി കൊടുത്തപ്പോഴാണ് പുതുക്കിയ ടൈം ടേബിളായിട്ട് ഞങ്ങളെ മുന്നിൽ വന്നത്. അപ്പോഴാണ് വിചിത്രമായ ഒരു കാര്യം, ഇത് കഴിയോ, ഇത് മാജിക് ആണോ, എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്, എന്താണ് ഞങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? നിങ്ങൾ പറയാ. ഉത്തരം പറയേണ്ടത് പ്രേക്ഷകരാണ്, സർക്കാരാണ്, പൊതുസമൂഹമാണ്. ഇനി ഒരു സത്യം ഞാൻ പറയട്ടെ, ഒരു ഫാക്ട് പറയട്ടെ. നിങ്ങളത് ഏത് സെൻസിലെടുത്താലും ശരി, സർക്കാർ ഒരുപാട് പ്രൊമോഷൻ പരിപാടികൾ പൊതുവിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ പരമാവധി പാഠ്യേതര വിഷയങ്ങളും പാഠ്യപദ്ധതികളും ഉൾപ്പെടുത്താൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു വലിയൊരു വിഭാഗം അധ്യാപകരും കുറച്ച് ഉദ്യോഗസ്ഥരും ഭിന്നശേഷിക്കാരായ ഞങ്ങളെ പൊതുവിദ്യാലയത്തിൽ നിന്ന് ആട്ടിപ്പായിപ്പിക്കണമെന്ന് സഗൗരവം ആലോചിക്കുന്നവരുമുണ്ട്, കരുതുന്നവരുമുണ്ട്. നമ്മൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനൊക്കെ ഇഷ്ടത്താണ്. ചില സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാഴ്ച കാണാം. എന്താണ് ആ കാഴ്ച? എന്നെപ്പോലുള്ള ഭിന്നശേഷിക്കാരായ മക്കളെ വരാന്തയിൽ ബെഞ്ചും ഡെസ്കും ഇട്ടിട്ട് ഇരുത്തി പഠിപ്പിക്കുന്ന റിസോഴ്സ് അധ്യാപകർ, അവരൊക്കെ പുറത്താണ്, വരാന്തയിലാണ്, അല്ലെങ്കിൽ അവരൊരു കുളിമുറിയിലാണ്. അവരെ എല്ലാവരും പോലെ ബെഞ്ചിലിരുത്തി പഠിപ്പിക്കാൻ താല്പര്യമില്ലാത്ത ഒരു വലിയ വിഭാഗം അധ്യാപകരുണ്ട് അവിടെ. ഒരുപാട് പരാതികൾ കെട്ടിക്കിടക്കുന്നുണ്ട്. നിങ്ങളെ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രയാസമാവും, അവരുടെ പാരൻസ് കംപ്ലൈന്റ് ആയിട്ട് വരും, അവർ വേറെ സ്കൂളിൽ ടി സി വാങ്ങി പോകുമ്പോൾ ഞങ്ങളെ അധ്യാപകരുടെ പോസ്റ്റിങ്ങിന് അത് ബാധിക്കും, അല്ലെങ്കിൽ നിങ്ങളെ കുട്ടീനെ റിസോഴ്സ്, ഞങ്ങളിവിടെ റിസോഴ്സ് റൂം ഉണ്ട്, അതിൽ മാത്രം ഇരുത്തുക, അതും എന്താ പറയുക സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ മാത്രം വരുന്ന ദിവസം കൊണ്ടുവന്നാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് നോക്കാൻ എന്ന് പറയുന്ന സ്കൂൾ അധികാരികൾ അധികാരികൾ വരെയുണ്ട് നമ്മുടെ നാട്ടിൽ. ആ അധികാരികളൊക്കെ ഉള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പൊ ഞാൻ പഠിക്കുന്ന എല്ലാ സ്കൂളുകളും, ഞങ്ങളെ നാട്ടിൻപുറത്തെ പുളിക്കൽ എം എം എച്ച് എസ് സ്കൂളായാലും ഞങ്ങളെ ജെ ഡി ടി സ്കൂളായി കഴിഞ്ഞാലും ഞങ്ങളെ രാജകീയമായിട്ടാണ് അവർ സ്വീകരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും അത് വളരെ അപൂർവമായിട്ടുള്ള അവസരമാണ്. എന്നിരുന്നാലും ഞങ്ങൾ പുറത്താണ്, ഞങ്ങൾ അവഗണിക്കപ്പെട്ടവരാണ്, ഞങ്ങൾ തിരസ്കരിക്കപ്പെട്ടവരാണ്, ഞങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്. ഈ ഈ ഈ ഒരു അധ്യയന വർഷം ഞാൻ എൻ്റെ ഭാവി ഞാൻ എൻ്റെ ഭാവി ബലി കൊടുക്കുന്നു. ഞാൻ എക്സാം എഴുതാതെ റോട്ടിലിറങ്ങിയിട്ട് പ്രതിഷേധിക്കും. എനിക്ക് ചെയ്യാനുള്ളൊരു കാര്യമുള്ളത് എന്താ? ഞാൻ ഈ എൻ്റെ ഭാവി ഈ ഈ പ്രാവശ്യം ഈ വർഷം ബലി കൊടുക്കുന്നു. ഞാൻ എക്സാം എഴുതാതെ റോട്ടിലിറങ്ങിയിട്ട് എൻ്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് എൻ്റെ സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രതിഷേധിക്കും. ഞാൻ മുതുകാടിന്റെ മുതുകാട് സാറിന്റെ വിഷയത്തിൽ ഇതേപോലെ പ്രതികരണമായിട്ട് രംഗത്തെത്തിയപ്പോൾ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ചില ആളുകൾ നിങ്ങൾക്ക് എന്നാ പോലീസിൽ പരാതി കൊടുത്തൂടെ? നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഒരു ജന ഒരു ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് പ്രതിഷേധത്തിനും പരാതിക്കും ഒരേ സ്ഥാനമുള്ളത്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം പരാതി കൊടുത്തിട്ട് ഒരു നടപടിയും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോ പ്രതിഷേധിക്കുന്നത്. ഈ വർഷം ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കേവലം പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ തുടർച്ചയായിട്ട് രണ്ട് വിഷയങ്ങളിൽ, വ്യത്യസ്തമായിട്ടുള്ള രണ്ട് വിഷയങ്ങളിൽ ആറ് മണിക്കൂർ തുടർച്ചയായിട്ട് ആറ് മണിക്കൂർ പരീക്ഷ എഴുതുന്ന ഈ കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ നിങ്ങൾക്കൊരു ചെറുവിരൽ അനക്കാൻ പറ്റിയിട്ടില്ലേ? നിങ്ങൾക്ക് കടുത്ത നടപടികൾ സ്വീകരിക്കാൻ പറ്റിയിട്ടില്ലേ? ആ സ്ഥിതിക്ക് അമൽ ഇക്ബാൽ പ്ലസ് ടു പാസ്സായിട്ട് ഒരു കാര്യമില്ല.
അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇപ്രാവശ്യം plustwo എക്സാം എഴുതുന്നില്ല. എല്ലാവരും plustwo എക്സാം എഴുതുമ്പോൾ അമൽ ഇക്ബാൽ ഒരു ഒറ്റയാൾ പോരാട്ടമായിട്ട് പ്രതിഷേധ പ്രകടനമായിട്ട് റോട്ടിൽ ഉണ്ടാവും. കലോത്സവത്തിന് ഭിന്നശേഷിക്കാരിയായ കുട്ടിയുടെ കൂടെ ഡാൻസ് കളിച്ച മറ്റൊരു കുട്ടിയുടെ വീഡിയോ നിങ്ങൾ വൈറലാക്കില്ലേ? അതുപോലെ വളരെ നല്ലൊരു കാര്യം നിങ്ങൾ ചെയ്തത്. അതുപോലെ ഈ ഒരു വീഡിയോ പറ്റുമെന്നുണ്ടെങ്കിൽ വി- ഏർ വിദ്യാഭ്യാസ വകുപ്പിലും വിദ്യാഭ്യാസ മന്ത്രിക്കും നിങ്ങൾ എത്തിക്കുക. അല്ലെങ്കിൽ നാളെയാണ് എൻ്റെ എക്സാം, ഞാൻ എഴുതൂല. ശക്തമായിട്ട് പ്രതിഷേധിക്കണം. പ്രിയപ്പെട്ടവരെ, പ്രതിഷേധ പ്രകടനങ്ങൾ തന്നെയാണ് ഒരു ജനാധിപത്യ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നത്. Thank you.